മുലയൂട്ടുന്ന അമ്മമാർക്ക് ഏറ്റവും പേടി സ്വപ്നമായിട്ടുള്ള ഒരു കാര്യമാണ് Nipple Crack. ഈ Nipple Crack എങ്ങനെ വരുന്നു, എങ്ങനെ തടയാം, ഇതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ നിപ്പിൾ ക്രാക്കുള്ള നിപ്പിൾ വെച്ചിട്ട് ഫീഡ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പെയിൻഫുള്ളായിരിക്കും. അപ്പോൾ പല അമ്മമാരും ചെയ്യുന്നത് നിപ്പിളിന് വേദനയാണല്ലോ, പൊട്ടലുണ്ടല്ലോ എന്ന് പിന്നെ ബോട്ടിൽ ഫീഡ് സ്റ്റാർട്ട് ചെയ്യാം, ഒന്ന് ഹീലായി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. അതുപോലെ തന്നെ ചില മദേഴ്സ് ഫീഡിങ് നിപ്പിൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് വേദനയായതുകൊണ്ട് ചിലപ്പം ബ്രസ്റ്റ് ഫീഡിങ് സ്കിപ്പ് ചെയ്ത് ഫോർമുല ഫീഡിങ് കൊടുക്കും, ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കളയത്തില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളായാലും അത് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ അഫക്റ്റ് ചെയ്യും. നിപ്പിൾ ക്രാക്ക് ഹീലായി വന്നു കഴിഞ്ഞാൽ പിന്നീട് കുഞ്ഞ് ബ്രസ്റ്റ് സക്ക് ചെയ്യണമെന്നില്ല, ചിലപ്പം ബ്രസ്റ്റ് റിജക്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ സപ്ലൈ കുറഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് നിപ്പിൾ ക്രാക്ക് ഉണ്ടാകുന്നത്? അത് നമുക്ക് നോക്കാം. കുഞ്ഞ് ഫീഡ് ചെയ്യുന്ന സമയത്ത് നിപ്പിൾ മാത്രമാണ് കുഞ്ഞിൻ്റെ വായുടെ അകത്തേക്ക് കയറുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിപ്പിളിന് ചുറ്റും പൊട്ടൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിപ്പിൾ ഒത്തിരി ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ചിലപ്പം ചിലർ ബ്രസ്റ്റ് കൂടുതൽ ക്ലീൻ ചെയ്യും, അതുപോലെ ഫീഡിന് മുന്നേയും ഫീഡിന് ശേഷവും ബ്രസ്റ്റ് നന്നായിട്ട് സോപ്പിട്ട് ക്ലീൻ ചെയ്യുന്നവരുണ്ട്, ചിലർ തുണിയും കൊണ്ട് നന്നായിട്ട് തുടയ്ക്കുന്നവരുണ്ട്, കഴുകുന്നവരുണ്ട്. അങ്ങനെ ഓവറായിട്ട് നമ്മൾ ബ്രസ്റ്റ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ നാച്ചുറലായിട്ടിരിക്കുന്ന ഓയിൽ നഷ്ടപ്പെടാനും അതുമൂലം ഡ്രൈനെസ് കൂടി നിപ്പിൾ ക്രാക്ക് ആവാനും ചാൻസ് ഉണ്ട്. പിന്നെ കിടന്ന് ഫീഡ് ചെയ്യിപ്പിക്കുമ്പം അതുപോലെ തന്നെ ഫീഡ് ചെയ്യുന്ന ടൈമിൽ മൂക്കടഞ്ഞു പോകാതെ നിപ്പിൾ ചിലപ്പോൾ മേളിൽ നിന്ന് പുറത്തേക്ക് ഇതുപോലെ വലിക്കും. കുഞ്ഞ് നന്നായിട്ട് സക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ടൈമിൽ മേളിൽ നിന്ന് ഒത്തിരി പുള്ള് ചെയ്യും. ഇങ്ങനെയുള്ള ടൈമിലും ഈ എരിയോള പുറത്തേക്ക് ചാടിപ്പോരാനും അതുപോലെ തന്നെ കുഞ്ഞ് നിപ്പിൾ മാത്രം സക്ക് ചെയ്ത് നിപ്പിളിന് വിള്ളൽ ഉണ്ടാകാനായിട്ടും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം? പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഫസ്റ്റ് തിങ് നിങ്ങൾ ചെയ്യേണ്ടത് കുളിക്കുന്ന സമയങ്ങളിൽ ഓയിൽ തേച്ചിട്ട് മസാജ് ചെയ്യുക. കോക്കനട്ട് ഓയിൽ എടുക്കുക, നിപ്പിളിന് ചുറ്റും ജസ്റ്റ് സർക്കുലർ മോഷനിലൊന്ന് മസാജ് ചെയ്യുക. റിവേഴ്സ് പ്രഷർ സോഫ്റ്റനിങ് എന്ന് പറയും, അതായത് നിപ്പിളകത്തേക്ക് പുഷ് ചെയ്ത് പുറത്തേക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പം ഒത്തിരി ഡ്രൈ ആയിട്ട് നിപ്പിളുള്ള മദേഴ്സിൻ്റെ നിപ്പിളിന് ഡ്രൈനെസ് കുറച്ച് മാറാനും കുറച്ചുകൂടി സോഫ്റ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന ടൈമിൽ ഈ നിപ്പിളും നിപ്പിളിന് ചുറ്റുമുള്ള കറുത്ത പോർഷൻ മാക്സിമം കുഞ്ഞിൻ്റെ വായുടെ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് ഫീഡ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൊടുക്കുമ്പം ഈ അടിയിൽ നിന്നുള്ള പോർഷൻ മാക്സിമം കുഞ്ഞിൻ്റെ വായുടെ അകത്ത് വരണം, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ കറക്റ്റ് ലാച്ചിങ് ആവുമ്പം ചുണ്ട് രണ്ടും പുറത്തേക്ക് നന്നായിട്ട് വിടർന്നിരിക്കും. ഈ നിപ്പിളും എരിയോള മാക്സിമം കുഞ്ഞിൻ്റെ വായുടെ അകത്തായിരിക്കും. അത് ചെയ്യാം. അടുത്തത് കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ബ്രസ്റ്റ് ഒരു സി ഹോൾഡ് പോലെ പിടിച്ചിട്ട് ഫീഡ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും മേളിൽ നിന്ന് ജസ്റ്റ് വലിക്കാതെ അടിയിൽ നിന്ന് ബ്രസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ഫീഡിങ്ങിൻ്റെ ലാസ്റ്റ് വരെ അങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഫീഡ് ചെയ്യിപ്പിക്കുക. അടുത്ത ടെക്നിക്ക് എങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യുന്നത്? ഓരോ ഫീഡിങ് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള മിൽക്ക് നിപ്പിളിന് ചുറ്റും ഒന്ന് റബ്ബ് ചെയ്ത് വെക്കാം. ഇപ്പം എപ്പോഴും കുഞ്ഞ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് വരുന്ന മിൽക്ക് ഹൈൻ മിൽക്ക് എന്ന് പറയും. അതിനകത്ത് ഫാറ്റിൻ്റെ അംശം കൂടുതലുണ്ട്. അപ്പോൾ അതൊരു നാച്ചുറലായിട്ടുള്ള റെമഡിയാണ്. ഓരോ ഫീഡിങ് കഴിഞ്ഞും നിപ്പിളിന് ചുറ്റും പാല് തേച്ച് വെക്കുന്നത് മൂലം ക്രാക്ക് പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചെറിയ ക്രാക്കുകളാണെങ്കിൽ അത് ഹീൽ ചെയ്യാനും നല്ലതാണ് ലാസ്റ്റ് ഹൈൻ മിൽക്ക് അപ്ലൈ ചെയ്യുന്നത്.